Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ അണ്ടർടേക്കിംഗിലുള്ള ഇന്ത്യ ടൂറിസം ഡവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് ITDCയിൽ General Manager, Assistant Manager Chef, Assistant Manager Legal എന്നിങ്ങനെ നിരവധി തസ്തികയിലേക്ക് റെഗുലർ പോസ്റ്റിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/4/2025, അതായത് ഏപ്രിൽ 30. 40,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം പറയുന്നത് ഡെസിഗ്നേഷൻ ആൻഡ് ഗ്രേഡ് ആണ്. പിന്നീട് ശമ്പളം, അടുത്തത് മാക്സിമം ഏജ് ലിമിറ്റ്, ഏറ്റവും ലാസ്റ്റ് നമ്പർ ഓഫ് വേക്കൻസി. ഒന്നാമത് Deputy General Manager, Ashok Travel and Tours, E4, 70,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 45 വയസ്സാണ്. ഒഴിവുകളുടെ എണ്ണം രണ്ട്. ജനറൽ വിഭാഗം ഒന്ന്, SC ഒന്ന്. അടുത്ത Manager F&A, E2, 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി 35 വയസ്സ്. ഒരു ഒഴിവാണുള്ളത് ജനറൽ വിഭാഗത്തിന്. അടുത്ത Assistant Manager Hotel Operation, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി 30 വയസ്സ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. OBC രണ്ട്, SC രണ്ട്, ST ഒന്ന്. അടുത്തത് ഷെഫ് E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സാണ്. നാല് ഒഴിവുകളാണുള്ളത്. OBC രണ്ട്, ST ഒന്ന്, ജനറൽ ഒന്ന്. അടുത്തത് Assistant Manager AITD, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സ്. രണ്ടൊഴിവാണുള്ളത് ജനറൽ വിഭാഗത്തിന്. അടുത്തത് Assistant Manager Events, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. രണ്ട് OBC, ST വിഭാഗത്തിന് ഒന്ന്. അടുത്തത് Assistant Manager MM&D, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി 30 വയസ്സ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് ഒന്ന്, OBC വിഭാഗത്തിന് ഒന്ന്. അടുത്തത് Assistant Manager HR, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗം UR ഒന്ന്, OBC ഒന്ന്, SC ഒന്ന്. അടുത്തത് Assistant Manager Ashok Travel and Tours, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി 30 വയസ്സാണ്. ഒരൊഴിവാണുള്ളത്. അത് OBC വിഭാഗത്തിനാണ്. അടുത്തത് Assistant Manager Legal, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സാണ്. ഒരൊഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണ്. അടുത്തത് Assistant Company Secretary, E1, 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് ശമ്പളം. പരമാവധി പ്രായം 30 വയസ്സാണ്. രണ്ടൊഴിവാണുള്ളത്. അത് ജനറൽ വിഭാഗത്തിനാണുള്ളത്. ഇനി ഓരോ തസ്തികയുടെയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും നോക്കാം. Post: Deputy General Manager, Ashok Travel and Tours. Post code DGM/01/25. Qualification: graduate in any discipline with minimum 55 percentage marks from government recognized university or institute in India, or graduate with 2 years MBA or Master PG Diploma in Tourism and Travel with minimum 55 marks from government recognized university or institute in India.
Experience: minimum 13 years of post qualification work experience in executive capacity in tours and travels or tourism field. Desirable experience: candidates having experience in logistics and cargo will have added advantage. അടുത്ത post manager F&A. Qualification CA or ICWA or post graduate diploma in management with specialization in finance, അല്ലെങ്കിൽ 55% മാർക്കോടുകൂടി MBA in finance. ഇനി എക്സ്പീരിയൻസ് റെലവന്റ് ഫീൽഡിൽ മിനിമം 7 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ എക്സ്പീരിയൻസ് പറയുന്നത് company secretary, candidate should have working knowledge or conversant in computer application such as MS Office. അടുത്ത post assistant manager hotel operations. Qualification full time degree in hospitality management and hotel administration with minimum 55% marks from government recognized university or institute in India or equivalent degree from abroad approved by Government of India with minimum 55% marks. അടുത്ത എക്സ്പീരിയൻസ് ആണ് ഹോട്ടൽ ഓപ്പറേഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്, അതിൽ മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ എക്സ്പീരിയൻസ് പറയുന്നത് candidates who have qualified NHTET and have teaching experience in a NCHMCT. അടുത്ത post chef. Qualification full time degree in hospitality management and hotel administration with minimum 55% marks from government recognized university or institute in India or equivalent degree from abroad approved by Government of India with minimum 55% marks. അതുപോലെ എക്സ്പീരിയൻസ് പറയുന്നത് റെലവെന്റ് ഫീൽഡിൽ മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വേണം. ഇനി ഡിസൈറബിൾ എക്സ്പീരിയൻസ് പറയുന്നത് candidates who have qualified NHTET and have teaching experience of minimum 1 year in a NCHMCT recognized institute will have added advantage. അടുത്ത പോസ്റ്റ് പറയുന്ന അസിസ്റ്റന്റ് മാനേജർ ആണ്, അശോക് ഇന്റർനാഷണൽ ട്രേഡ് ഡിവിഷൻ. ക്വാളിഫിക്കേഷൻ പറയുന്നത് full time MBA or PGDBA or PGDBM or PGDM of equivalent duration, that is 2 years in sales or marketing or foreign trade or retail management or tourism from a government recognized university or institute with minimum 55% marks. ഇനി എക്സ്പീരിയൻസ് പറയുന്നത് റെലവെന്റ് ഫീൽഡിൽ മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ എക്സ്പീരിയൻസ് പറയുന്നത് preference will be given to candidates with sound knowledge of Indian custom regulations and import export procedures. അടുത്ത post assistant manager events. Qualification full time degree in hotel management or hospitality management or hotel administration with minimum 55% marks from a government recognized university or institute or full time MBA or PGDBA or PGDBM or PGDM of equivalent duration, that is of 2 years in event management with minimum 55% marks. Experience Minimum 2 years of post qualification experience in banquet or hotel operation or event management or hospitality. അടുത്ത post Assistant Manager MM and D. Qualification വരുന്നത് full time MBA in material management with minimum 55% marks or graduate with 2 years PG diploma in material management with minimum 55% marks. The above degree should be obtained from government recognized university or institute. Experience relevant ഫീൽഡിൽ മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത post Assistant Manager HR. Qualification full time MBA or PG degree or diploma in management of minimum 2 years duration with specialization major subject in HR or personnel management or IR or labor welfare from a government recognized university or institute with minimum 55% marks. Experience relevant ഫീൽഡിൽ മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Desirable experience degree in law. അടുത്ത പോസ്റ്റ് വരുന്ന Assistant Manager Ashok Travel and Tours. അതിന് qualification full time degree, sorry, full time graduate in any discipline with minimum 55% marks from any recognized government university or institute in India with minimum 4 years post qualification work experience in tours or travel or air ticketing, or full time graduate with 2 years MBA or masters or PG degree or PG diploma in tours or travel or tourism with a minimum 55% from government recognized university or institute in India with minimum 2 years experience in tours or travel or air ticketing. Desirable experience, candidates having IATA qualification will be an added advantage. അടുത്ത post Assistant Manager Legal. Qualification and experience: first class law graduate with 2 years experience at the bar, out of which 1 year should be in conducting cases independently in courts and through familiarity and experience in dealing with civil, taxation, company law or labor law, estate matters, etc. In a firm of repute or assistant law officer in 2 years relevant experience in a PSU or reputed private organization. അടുത്ത post Assistant Company Secretary. Qualification Associate Member of the Institute of Company Secretaries of India. Experience minimum 2 years of post qualification experience of secretarial work in a listed entity. Desirable experience degree in law. ഇനി അപ്ലൈ ചെയ്യേണ്ട വിധം: ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് itdc.co.in/careers. ഇതിന് 9/4/2025 മുതൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 30/4/2025, അതായത് ഏപ്രിൽ 30. വെബ്സൈറ്റ് സന്ദർശിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ പ്രോസസ്സിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. ലേറ്റസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിന്റെ സൈസ് 1 MBക്ക് താഴെയായിരിക്കണം.
Format JPG or JPEG. Application submit ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മെയിൽ ഐഡിയിലേക്ക് സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന ഒരു യുണീക്ക് രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതായിരിക്കും. ഈ നമ്പർ തുടർന്നുള്ള കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കേണ്ടതാണ്. ഹാർഡ് കോപ്പികളൊന്നും തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതില്ല. ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, PWBഡിക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിവാരണം ചെയ്യാൻ recruitment@itdc.co.in എന്നതിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Birth certificate or matriculation certificate for proof of date of birth, educational and professional degree certificates. അടുത്ത് വരുന്നത് experience certificate. Next, present employment documents or appointment letter with joining details from the current employer. അടുത്തത് last 3 months pay slip from current employer. അടുത്ത് വരുന്നത് a proof of having worked with the desired CTC as prescribed in the experience of the post applied for. അടുത്തത് കാസ്റ്റ് ഓർ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്. അടുത്തത് additional or desirable qualification and experience relevant to the field mentioned in the table. Government or public സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ആണെങ്കിൽ NOC submit ചെയ്യേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 30/4/2025 ആണ്, അതായത് ഏപ്രിൽ 30. എല്ലാ ഉദ്യോഗാർത്ഥികളും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ അയക്കാൻ പാടുള്ളൂ. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.